മുനിസിപ്പൽ കൗൺസിലുകളിലേക്കും കോർപ്പറേഷനുകളിലേക്കുമുള്ള അധ്യക്ഷ ഉപാധ്യക്ഷ തെരഞ്ഞെടുപ്പ് അതിന്ന് നടക്കുകയാണ്. നഗരസഭാ ചെയർപേഴ്സൺമാരുടെയും കോർപ്പറേഷൻ മേയർമാരുടെയും തെരഞ്ഞെടുപ്പ് രാവിലെ 10:30-ക്കാണ് നടക്കുക. ഉപാധ്യക്ഷന്മാരെയും ഡെപ്യൂട്ടി മേയർമാരെയും ഉച്ചയ്ക്ക് 2:30-ക്ക് വോട്ടെടുപ്പിലൂടെ തെരഞ്ഞെടുക്കും. തിരുവനന്തപുരം നഗരസഭയിൽ VV രാജേഷാണ് BJPയുടെ മേയർ സ്ഥാനാർത്ഥി. കൂടുതൽ വിവരങ്ങളുമായി VV Vinod ചേരുന്നുണ്ട്. വിനോദ്, മേയർ സ്ഥാനാർത്ഥി മേയർമാരാരാണെന്നുള്ള അവസാനത്തെ തീരുമാനം അതിന്ന് വിധിക്കുകയാണ്. അപ്പോഴും അവിടെ അനിശ്ചിതത്വം നിലനിൽക്കുന്ന പ്രധാനമായും തിരുവനന്തപുരം കോർപ്പറേഷനിലേക്ക് വരുമ്പോൾ ഇപ്പോഴും എന്തുകൊണ്ട് ആർ ശ്രീലേഖയെ തഴഞ്ഞു എന്നുള്ള ചർച്ചകൾ ഇപ്പോഴും തിരുവനന്തപുരത്ത് പുരോഗമിക്കുകയാണ്.
അനുശ്രീ, തിരുവനന്തപുരം സംബന്ധിച്ച് BJPക്ക് വലിയ നേട്ടമാണ് ഉണ്ടായിരിക്കുന്നത്. കാരണം കാലങ്ങളായി 36 സീറ്റ് എന്ന സംഖ്യയിലേക്കൊക്കെ BJP എത്തിയെങ്കിലും ഒരു ഘട്ടത്തിൽ പോലും ഭരണത്തിലേക്ക് എത്താൻ കഴിഞ്ഞിരുന്നില്ല. ഇപ്പോഴും കേവല ഭൂരിപക്ഷമില്ലെങ്കിൽ പോലും 50 സീറ്റുകൾ നേടാൻ BJPക്ക് സാധിച്ചു. ഒപ്പം തന്നെ ഒരു സ്വതന്ത്രൻ്റെ കൂടി പിന്തുണ, ആ പിന്തുണയും ഉറപ്പായിട്ടുണ്ട്. അങ്ങനെ 51 പേരുടെ ഭൂരിപക്ഷത്തിൽ അധികാരത്തിൽ കയറാവുന്ന എല്ലാ സാഹചര്യവുമായിരിക്കുന്നു. അവിടെയാണ് ചില അനിശ്ചിതത്വമുണ്ടായിരുന്നത്. VV രാജേഷാണോ R ശ്രീലേഖയാണോ മേയറാകുക എന്ന കാര്യത്തിൽ നേരത്തെ വനിതാ സംവരണമായിരുന്നു, വനിതയാണ്. അങ്ങനെയാണ് നേരത്തെ LDFൻ്റെ വനിതാ മേയർ ഉണ്ടായിരുന്ന ആര്യ രാജേന്ദ്രൻ മേയറായത്. അതിനുശേഷം ഇപ്പോൾ ജനറൽ സീറ്റ് അല്ലെങ്കിൽ പുരുഷന് വരാൻ കഴിയുന്ന തരത്തിലാണ്. പക്ഷേ അവിടെയും ശ്രീലേഖയെ കൊണ്ടുവരാനും ഡെപ്യൂട്ടി മേയറായി മറ്റൊരു വനിതയെ കൊണ്ടുവരാനുമുള്ള നീക്കം BJPയുടെ ഭാഗത്ത് നിന്ന് തുടക്കത്തിലുണ്ടായിരുന്നത്. പക്ഷേ VV രാജേഷിന് അനുകൂലമായി പിന്നീട് കാര്യങ്ങൾ മാറുകയായിരുന്നു. കഴിഞ്ഞ ദിവസം ദില്ലിയിൽ നടന്ന ചർച്ചകളിലാണ് അങ്ങനെ ഒരു മുൻതൂക്കം VV രാജേഷിന് ലഭിച്ചത്. പക്ഷേ ആദ്യ ദിവസങ്ങളിൽ രാജീവ് ചന്ദ്രശേഖരന് VV Rajesh വരുന്നതിനോട് യോജിപ്പില്ല എന്ന തരത്തിലുള്ള ചില വിവരങ്ങൾ പുറത്തു വന്നിരുന്നു. പക്ഷേ അത് പൂർണ്ണമായും കഴിഞ്ഞ ദിവസം രാജീവ് ചന്ദ്രശേഖർ നിഷേധിച്ചു. താൻ ഇവിടെ നിന്ന് ഒരു സെറ്റ് പേരുകളുമായാണ് പോയത്, ആ പേരുകൾ അവിടെ ചർച്ച ചെയ്തു. അതിനുശേഷം പല കാര്യങ്ങൾ പരിശോധിച്ച് രാജേഷിലേക്ക് എത്തുകയായിരുന്നു എന്ന വിശദീകരണമാണ് രാജീവ് ചന്ദ്രശേഖർ നൽകുന്നത്. അതോടൊപ്പം തന്നെ വി മുരളീധരൻ പക്ഷത്തിൻ്റെ ഒരു ഇടപെടലാണ് രാജേഷിനെ മേയർ സ്ഥാനത്തേക്ക് എത്തിച്ചതെന്ന ചില വാർത്തകളും കഴിഞ്ഞ ദിവസം പുറത്തു വന്നിരുന്നു. പക്ഷേ അത് നിഷേധിച്ചുകൊണ്ട് വി മുരളീധരൻ തന്നെ കഴിഞ്ഞ ദിവസം പോസ്റ്റിട്ടിരുന്നു. മാധ്യമങ്ങളിലൂടെ വരുന്ന വാർത്തകൾ ശരിയല്ല എന്ന കാര്യമാണ്, ഒരു തരത്തിലുള്ള ഇടപെടലും ഇക്കാര്യത്തിൽ ഉണ്ടായിട്ടില്ല എന്ന് വി മുരളീധരൻ വിശദീകരിക്കുകയും ചെയ്തിരുന്നു. അതുകൊണ്ട് തന്നെ രാജീവ് ചന്ദ്രശേഖർ പറയുന്നതാണ് കുറച്ചുകൂടി ഇക്കാര്യത്തിൽ ശരിയെന്ന് വിലയിരുത്തേണ്ടി വരും. കാരണം ഇപ്പോൾ വലിയ അപ്രമാദിത്വം സംസ്ഥാന ഘടകത്തിൽ രാജീവ് ചന്ദ്രശേഖരനുണ്ട്. അതോടൊപ്പം തന്നെയാണ് ഈ BL സന്തോഷിൻ്റെയൊക്കെ ഇടപെടൽ ഉണ്ടായി എന്ന വിവരങ്ങൾ വരുമ്പോഴും അതെല്ലാം തന്നെ പൂർണ്ണമായും ശരിയല്ല എന്ന് പറയേണ്ടി വരുന്നത് കേന്ദ്രത്തിലും രാജീവ് ചന്ദ്രശേഖരനുള്ള സ്വാധീനം തന്നെയാണ്. VV രാജേഷിനോട് ചെറുതായെങ്കിലും ഒരു അനിഷ്ടം രാജീവ് ചന്ദ്രശേഖരനുണ്ട് എന്ന് നേരത്തെ പറയാൻ കാരണം ലോക്സഭാ തിരഞ്ഞെടുപ്പിൽ ഉണ്ടായ രാജീവ് ചന്ദ്രശേഖരൻ്റെ തോൽവിയാണ്. അന്ന് ജില്ലാ ഘടകത്തിൻ്റെ ഭാഗത്ത് നിന്ന് ചില നീക്കങ്ങൾ ഊർജിതമായി ഉണ്ടായില്ല, വിജയത്തിന് വേണ്ടിയുള്ള പ്രവർത്തനം ഉണ്ടായില്ല എന്ന തരത്തിലുള്ള ചില ആക്ഷേപങ്ങളൊക്കെ ഒരു വശത്തു നിന്ന് ഉയർന്നു വന്നു. ഇതാണ് രാജീവ് ചന്ദ്രശേഖറിന് വി വി രാജേഷിനോട് അനിഷ്ടമുണ്ടാകാനുള്ള കാരണമായി ആ സമയത്ത് ചൂണ്ടിക്കാണിച്ചിരുന്നത്. പക്ഷേ അതെല്ലാം മാറിയിരിക്കുന്നു. ഇപ്പോൾ രാജേഷ് തന്നെ മേയർ സ്ഥാനത്തേക്ക് വരുന്നു. വോട്ടിൻ്റെ കാര്യത്തിലും മറ്റ് പ്രശ്നമില്ല. 51 പേരുടെ വോട്ട് ഇതിനകം തന്നെ BJP ഉറപ്പാക്കിയിട്ടുണ്ട്. ആശാനാഥും ആ തരത്തിൽ തന്നെയാണ്. അതൊരു തീപ്പൊരി നേതാവാണ്. വളരെ ചെറുപ്പത്തിൽ BJPയുടെ കൗൺസിലറായി വന്നതാണ്. ആശയുടെ അമ്മാവൻ മരണപ്പെടുകയും ആ സ്ഥലത്ത് ആശ മത്സരിക്കുകയുമായിരുന്നു. അങ്ങനെ തുടർച്ചയായി ആശ മത്സരിച്ച് എത്തി. പിന്നീട് BJPക്ക് ജയിക്കാൻ പാടുള്ള വാർഡിൽ പോലും ജയിച്ചു കയറി വന്ന ആളാണ് ആശ. ആശ എല്ലാ സമരമുഖങ്ങളിലും ഉണ്ടായിരുന്നു. BJPയുടെ യുവമോർച്ചയുടെ ഒക്കെ ശക്തമായ നേതാവായി പല സമരമുഖങ്ങളിൽ തലസ്ഥാനത്ത് നിറഞ്ഞു നിന്ന വ്യക്തിത്വമാണ്. അങ്ങനെ പാർട്ടിയിൽ സംഘടനാപരമായും അതോടൊപ്പം തന്നെ ഈ നഗരസഭാ ഭരണവുമായും ബന്ധപ്പെട്ട് രണ്ട് തലത്തിലും പ്രവർത്തിച്ച് പരിചയമുള്ള ആളുകളാണ് നഗരസഭയുടെ തലപ്പത്തേക്ക് BJPയുടെ പ്രതിനിധികളായി എത്തുന്നതെന്നത് പാർട്ടിക്ക് കൂടുതൽ സുഖകരമാകും. ഒരുപക്ഷെ ശ്രീലേഖയെ കൊണ്ടുവന്നു കഴിഞ്ഞാൽ അവർ ഉന്നത ഉദ്യോഗസ്ഥയായിരുന്ന ആളാണ്, DGP ആയിരുന്ന ആളാണ്. പക്ഷേ അവർക്ക് ഈ ഭരണപരമായ കാര്യങ്ങൾ അല്ലെങ്കിൽ രാഷ്ട്രീയം കൈകാര്യം ചെയ്യുന്നതിൽ അത്രയ്ക്ക് മെയ്വഴക്കമുണ്ടോ എന്നത് സംബന്ധിച്ചുള്ള ചർച്ചകളൊക്കെ ഉയർന്നു വന്നിരുന്നു. അവിടെയാണ് രാജേഷിനും ആശയ്ക്കുമൊക്കെ അവർ ഇതുവരെ കൊണ്ടു നടന്ന രാഷ്ട്രീയം അല്ലെങ്കിൽ അവരുടെ ഒരു പ്രവൃത്തി പരിചയമൊക്കെ തന്നെ ഗുണകരമായി മാറുന്നത്. കൊല്ലത്തും സ്ഥിതി വ്യത്യസ്തമാണ്. ഒരിക്കലും നഗരസഭാ ഭരണത്തിലേക്ക് എത്താത്ത കോൺഗ്രസ് അവിടെ UDF അവിടെ അധികാരത്തിലേക്ക് എത്തുകയാണ്. കൊല്ലം പോലൊരു ഇടത് കോട്ടയിൽ UDFന് അധികാരം കിട്ടുക എന്നത് തന്നെയായിരുന്നു ഈ തദ്ദേശ തെരഞ്ഞെടുപ്പിലെ അത്ഭുതങ്ങളിൽ ഒന്ന് എന്ന് നമുക്ക് വിശേഷിപ്പിക്കാൻ കഴിയുന്ന കാര്യമാണ് കൊല്ലത്തെ UDFൻ്റെ മുന്നേറ്റം. അവിടെ മേയർ സ്ഥാനത്തേക്ക് കോൺഗ്രസിൻ്റെ പ്രതിനിധി ഉണ്ടാകും. ഡെപ്യൂട്ടി മേയർ സ്ഥാനത്തേക്കും കോൺഗ്രസ് തന്നെയാണ് അവിടെ ലക്ഷ്യം വെക്കുന്നത്. പക്ഷേ അവിടെ RSPയുമായും ഒക്കെ തന്നെയുള്ള ചർച്ചകൾ തുടരുകയാണ്. ഇന്നും അവസാനഘട്ട ചർച്ചകൾക്കുള്ള സാധ്യതയുണ്ടെന്നാണ് നേതാക്കൾ പറയുന്നത്. എങ്കിൽ തന്നെയും തർക്കങ്ങളില്ലാതെ അവിടെയും പ്രശ്നപരിഹാരം ഉണ്ടാകുമെന്ന് തന്നെ കരുതുന്നു. കൊച്ചിയിലും ദീപ്തിമേരി വർഗീസിൻ്റെ പേരുമായി ബന്ധപ്പെട്ട് വലിയ തോതിലുള്ള ചർച്ചകൾ വന്നു. അവിടെ സാമുദായിക സമവാക്യത്തിൻ്റെ കാര്യങ്ങൾ വന്നു. ഏറ്റവും ഒടുവിലാണ് മിനിമോളെ അവിടെ മേയറാക്കാനുള്ള തീരുമാനമുണ്ടാകുന്നത്. ആ തരത്തിലൊക്കെ ഈ ഇന്നത്തെ തെരഞ്ഞെടുപ്പിനെ കാണേണ്ടതുണ്ട്. തൃപ്പൂണിത്തുറയിലും അതുപോലെ തന്നെ 6 സീറ്റിൻ്റെ കുറവ് BJPക്കുണ്ടെങ്കിലും ഏറ്റവും വലിയ ഒറ്റക്കക്ഷിയാണ്. 21 സീറ്റുണ്ട്. 20 സീറ്റാണ് തൊട്ട് പുറകിലുള്ള കക്ഷിക്കുള്ളത്. എങ്കിൽ തന്നെയും ഒറ്റക്കക്ഷിയായതുകൊണ്ട് ഭരിക്കാൻ കഴിയുമെന്ന പ്രതീക്ഷ തന്നെയാണ് BJP വെച്ച് പുലർത്തുന്നത്. മാത്രമല്ല, ഈ ഒരു തലത്തിലും അത് കോർപ്പറേഷനിലോ അല്ലെങ്കിൽ മറ്റ് നഗരസഭകളിലോ അല്ലെങ്കിൽ പഞ്ചായത്ത് തലത്തിലോ ഒന്നും തന്നെ LDF UDF ധാരണ വേണ്ട എന്ന തീരുമാനത്തിൽ തന്നെയാണ് ഇരു മുന്നണികളും ഉള്ളത്. കാരണം അങ്ങനെ ഒരു ധാരണ ഉണ്ടാക്കിയാൽ അടുത്ത നിയമസഭാ തിരഞ്ഞെടുപ്പിനെ അത് ബാധിക്കും. ഇങ്ങനെ ഒരു ഇന്ത്യ സഖ്യം കേരളത്തിലും പ്രാവർത്തികമായി എന്ന പ്രചരണം വ്യാപകമായി BJP അഴിച്ചുവിടും. അതുകൊണ്ട് തന്നെ അത് അടുത്ത അസംബ്ലി തിരഞ്ഞെടുപ്പിന് തിരിച്ചടിയാകുമെന്നുള്ളത് കൊണ്ട് തന്നെ LDF UDF സഖ്യം ഒരു പ്രാദേശിക തലത്തിലും വേണ്ട എന്ന ഒരു തീരുമാനത്തിൽ കൂടി എത്തിയിട്ടുണ്ട്. അനുശ്രീ.
വിനോദ്, കേരളത്തിൽ ആദ്യമായി ഭരണം കിട്ടിയ ഒരു കോർപ്പറേഷനാണ് BJPക്ക് തിരുവനന്തപുരം എന്ന് പറയുന്നത്. അവിടെ VV രാജേഷിനെ പോലെ ഒരാൾ വരുമ്പോൾ അത് എത്രത്തോളം BJPക്ക് ഗുണകരമാകുമെന്ന് കരുതാം?
തീർച്ചയായും നേരത്തെ തന്നെ രാജേഷ് പൂജപ്പുരയിലെ കൗൺസിലർ ആയിരുന്നതാണ്. ഇപ്പോൾ വീണ്ടും ഒരു തവണ കൂടി വരുന്നു. അങ്ങനെ കൗൺസിലറായി എത്തുന്നു എന്നത് മാത്രമല്ല VV രാജേഷിൻ്റെ ഒരു മെച്ചം. വി മുരളീധരൻ സുരേന്ദ്രൻ പക്ഷത്തെ ഏറ്റവും അടിയുറച്ച ഒരു നേതാവായിരുന്നു, തിരുവനന്തപുരത്തു നിന്നുള്ള നേതാവായിരുന്നു. മാത്രമല്ല കെ സുരേന്ദ്രൻ മാറുന്ന പദവിയിലേക്ക്, അത് യുവമോർച്ചയുടെ സംസ്ഥാന അധ്യക്ഷ പദവി ഉൾപ്പെടെയുള്ള പോസ്റ്റുകളിലേക്ക് എത്തിയ ആളാണ്. പിന്നീട് തിരുവനന്തപുരം ജില്ലാ പ്രസിഡന്റാകുന്നു. നമുക്കിപ്പോൾ അറിയാം, തിരുവനന്തപുരം ജില്ലയിൽ തന്നെ പല സ്ഥലങ്ങളും BJP ഈ ഭരണപരമായ സൗകര്യത്തിന് വേണ്ടി രണ്ടും മൂന്നും ജില്ലകളായി, അത് അവരുടെ ഭരണത്തിന് വേണ്ടിയാണ് ഒരു ജില്ലയിൽ തന്നെ രണ്ടും മൂന്നും വിഭാഗങ്ങളായി തിരിച്ച് 3 ജില്ലാ പ്രസിഡന്റുമാരെയൊക്കെയാണ് ഇപ്പോൾ തിരുവനന്തപുരത്ത് നിയമിച്ചിട്ടുള്ളത്. പക്ഷേ അതിനു മുൻപ് തിരുവനന്തപുരം ജില്ലയിൽ ഒരു പ്രസിഡന്റ് മാത്രം എന്ന ഘട്ടത്തിലൊക്കെ തന്നെ പ്രവർത്തിച്ച ആളാണ് രാജേഷ്. അതുകൊണ്ട് തിരുവനന്തപുരം നഗരസഭ മാത്രമല്ല, തിരുവനന്തപുരം റൂറലുമായി ബന്ധപ്പെട്ടുള്ള കാര്യങ്ങളും വളരെ വ്യക്തമായി അറിയാവുന്ന വ്യക്തിയാണ് രാജേഷ്. പക്ഷേ ഇപ്പോൾ നഗരഭരണം കൈകാര്യം ചെയ്താൽ മതി, 101 സീറ്റിൻ്റെ കാര്യം നോക്കിയാൽ മതി. പ്രധാനപ്പെട്ട നഗര കേന്ദ്രീകൃതമായ നിയമസഭാ മണ്ഡലങ്ങൾ ഉൾപ്പെടുന്ന പ്രദേശത്തെ വാർഡുകളാണ്. അതുകൊണ്ട് രാജേഷിനെ സംബന്ധിച്ച് ഈ ഭരണപരമായ കാര്യങ്ങൾ അല്ലെങ്കിൽ പ്രാദേശിക വിഷയങ്ങൾ തിരിച്ചറിയുന്നതിന് ബുദ്ധിമുട്ടില്ല. ജില്ല മുഴുവൻ ജില്ലാ അധ്യക്ഷൻ എന്ന നിലയിൽ യാത്ര ചെയ്ത ആളാണ്, ഓരോ മേഖലയിലെയും കാര്യങ്ങൾ അറിയാവുന്ന ആളാണ്, ഓരോ മേഖലയിലെയും രാഷ്ട്രീയം അറിയാവുന്ന ആളാണ്. അതുകൊണ്ട് തന്നെ ഭരണപരമായി ഇങ്ങനെ ഒരു സ്ഥാനത്തേക്ക് എത്തുമ്പോൾ അത് കൂടുതൽ ഗുണകരമാവുകയുള്ളൂ. ഓരോ പ്രദേശത്തെ കൗൺസിലർമാരും ആ വിവരങ്ങൾ പറയുമ്പോൾ, അവരുടെ വിഷയങ്ങൾ അവതരിപ്പിക്കുമ്പോൾ അത് തിരിച്ചറിയാൻ കഴിയുന്ന ഒരു മേയറായി രാജേഷിന് മാറാൻ കഴിയുമെന്ന് തന്നെയാണ് കണക്കാക്കുന്നത്. പക്ഷേ അവിടെയും സംഘപരിവാർ രാഷ്ട്രീയം പോലുള്ള കാര്യങ്ങളൊക്കെ ഉണ്ട്. അത് മറ്റൊരു വശമാണ്. എങ്ങനെയാകും തലസ്ഥാനം ഇതിനെ കൈകാര്യം ചെയ്യുക, ഇനിയുള്ള ദിവസങ്ങളിൽ കാണുക എന്നത് വളരെ പ്രധാനപ്പെട്ട കാര്യമാണ്. പ്രധാനമന്ത്രി തിരുവനന്തപുരത്തേക്ക് വരാൻ പോവുകയാണ്. പ്രധാനമന്ത്രി തന്നെ ട്വീറ്റ് ചെയ്യുന്നു, അല്ലെങ്കിൽ അമിത്ഷാ അങ്ങനെ സോഷ്യൽ മീഡിയയിൽ തിരുവനന്തപുരത്തെ വിജയത്തെക്കുറിച്ചുള്ള ആഹ്ലാദം പങ്കുവയ്ക്കുന്നു. അങ്ങനെ പ്രധാനപ്പെട്ട നേതാക്കൾ തിരുവനന്തപുരത്ത് വന്ന് അവർ ഏറ്റവും വലിയ ഫ്ലാഗ്ഷിപ്പ് എന്ന് പറയാൻ പറ്റുന്ന തരത്തിലുള്ള പദ്ധതികൾ പ്രഖ്യാപിക്കുമെന്ന് തന്നെയാണ് BJP സംസ്ഥാന നേതൃത്വം പറയുന്നത്. അങ്ങനെയെങ്കിൽ തിരുവനന്തപുരത്തുകാർക്ക് ഈ വികസനത്തിൻ്റെ കാര്യത്തിൽ വലിയ പ്രതീക്ഷ നൽകുന്നൊരു കാര്യമാണ്. വിഴിഞ്ഞം തുറമുഖം യാഥാർത്ഥ്യമായ ഒരു സാഹചര്യം നിലനിൽപ്പുണ്ട്. അതുമായി ബന്ധപ്പെട്ടൊക്കെ തന്നെ വലിയ പദ്ധതികൾ ഇനിയും പ്രഖ്യാപിച്ചു കഴിഞ്ഞാൽ തലസ്ഥാന ജില്ലയെ സംബന്ധിച്ച് അത് വികസനത്തിൻ്റെ കാര്യത്തിൽ വലിയ മെച്ചമുണ്ടാക്കുന്നതായിരിക്കും. അതേസമയം തന്നെയാണ് മുഖ്യമന്ത്രി കഴിഞ്ഞ ദിവസം പ്രഖ്യാപിച്ച ഒരു കാര്യം കൂടി നമ്മൾ ഇതിനോടൊപ്പം ചേർത്ത് വായിക്കണം. അതായത് ഒരു തിരിച്ചറിയൽ രേഖ അത് സംസ്ഥാനം സ്വന്തം നിലയ്ക്ക് പുറത്തിറക്കുന്നു. അതെല്ലാം തന്നെ അതിൻ്റെ മുന ചെന്ന് കൊള്ളുന്നത് BJPക്ക് നേരെയാണ്. കാരണം ഉത്തരേന്ത്യയിൽ ഉൾപ്പെടെ ഈ പൗരത്വ ഭേദഗതി നിയമത്തിൻ്റെയും പൗരത്വ ബില്ലിൻ്റെയും പേരിലൊക്കെ തന്നെ പൗരത്വ രജിസ്റ്ററിൻ്റെയും ഒക്കെ പേരിൽ മതന്യൂനപക്ഷങ്ങൾ വേട്ടയാടപ്പെടുമെന്ന ആശങ്ക നിലനിൽക്കുമ്പോഴാണ് സംസ്ഥാനത്ത് ഇങ്ങനെ ഒരു നീക്കമുണ്ടാകുന്നത്. അതിൻ്റെയൊക്കെ അനുരണനം എങ്ങനെ തിരുവനന്തപുരത്തും ബാധിക്കുമെന്നത് വളരെ പ്രധാനപ്പെട്ട കാര്യമാണ്. ക്രിസ്മസ് സംഘങ്ങൾക്ക് നേരെ ഉത്തരേന്ത്യയിൽ മാത്രമല്ല കേരളത്തിൽ പോലും കരോൾ സംഘങ്ങൾക്ക് നേരെ ആക്രമണമുണ്ടായ സമീപകാല സംഭവങ്ങളുണ്ട്. അതെല്ലാം തന്നെ ആ വിഭാഗം എങ്ങനെ ഏറ്റെടുക്കും? അതായത് പൂർണ്ണമായും രാഷ്ട്രീയമായ വിഷയങ്ങളും വികസന വിഷയങ്ങളും ഒക്കെ തന്നെ പുതിയ ഭരണസമിതിക്ക് മുന്നിലേക്ക് വരും. അവർ എങ്ങനെ കൈകാര്യം ചെയ്യുന്നു? ഇതിനൊക്കെ അപ്പുറത്തേക്ക് താഴെത്തട്ടിലെ പ്രശ്നങ്ങളുണ്ട്, തെരുവുനായ ശല്യമുണ്ട്, വെളിച്ചത്തിൻ്റെ പ്രശ്നമുണ്ട്, മാലിന്യ സംബന്ധമായി ഈ ഓടകളുടെ പ്രശ്നമുണ്ട്, ഇതിൻ്റെ ഒരു പ്ലാന്റുകൾ നിർമ്മിക്കുന്നതുമായി ബന്ധപ്പെട്ടുള്ള വിഷയങ്ങൾ അവശേഷിക്കുന്നുണ്ട്. ഇപ്പോൾ വിളപ്പിൽശാല പ്ലാന്റ് മാറിയെങ്കിലും ചാലയിലും മറ്റ് മുട്ടത്തറയിലുമൊക്കെ ചില പ്ലാന്റുകൾ വന്നിട്ടുണ്ടെങ്കിലും ഇത് പര്യാപ്തമല്ല. ഈ ഹോട്ടൽ മാലിന്യം നീക്കം ചെയ്യുന്നത്, അത് തമിഴ്നാടിൻ്റെ അതിർത്തിയിലേക്ക് ആശുപത്രി മാലിന്യവും ഹോട്ടൽ മാലിന്യവും കൊണ്ടുപോവുകയും അത് പിടികൂടുകയും അവിടെ അത് പിഴയടക്കുകയും ചെയ്ത സമീപകാല സംഭവങ്ങളുണ്ട്. ഇതിനൊക്കെ ശാശ്വതമായ പരിഹാരം കാണാൻ തിരുവനന്തപുരം നഗരസഭാ ഭരണത്തിന് കഴിയണം. അതോടൊപ്പം തന്നെ രാഷ്ട്രീയമായി ജനങ്ങളെ വേർതിരിക്കാത്ത തരത്തിൽ, ജനങ്ങൾക്ക് ബുദ്ധിമുട്ടുണ്ടാകാത്ത തരത്തിൽ എല്ലാ വിഭാഗം ജനങ്ങൾക്കും ഒരുപോലെ കഴിയാനുള്ള രാഷ്ട്രീയ സാഹചര്യം കൂടി സംജാതമാകേണ്ടതുണ്ട്. അത് തിരുവനന്തപുരം നഗരസഭ മാത്രം വിചാരിച്ചാൽ നടക്കുന്നൊരു കാര്യമല്ല. എങ്കിൽ തന്നെയും പൊതുവിൽ നഗരസഭ ജനങ്ങൾക്ക് അനുകൂലമായ നിലയിൽ എല്ലാ കാര്യങ്ങളിലും തീരുമാനമെടുക്കുക എന്ന പ്രധാനപ്പെട്ടൊരു വെല്ലുവിളിയാണ്. പ്രത്യേകിച്ച് BJP ആദ്യമായി അധികാരത്തിൽ വരികയാണ്. ഈ ഒരു വർഗീയ കക്ഷി അല്ലെങ്കിൽ വർഗീയ പാർട്ടി എന്ന് എതിരാളികൾ നിരന്തരം പറയുന്ന സമയത്ത് വളരെ ജാഗ്രതയോടുകൂടി മാത്രമേ BJPക്ക് അവരുടെ ഭരണവുമായി മുന്നോട്ട് പോകാൻ കഴിയൂ. അനുശ്രീ,
വിനോദ്, മറ്റൊരു കാര്യം എന്ന് പറയുന്നത് ഇന്നലെ മേയർ സ്ഥാനാർത്ഥി പ്രഖ്യാപനത്തിന് മണിക്കൂറുകൾക്ക് മുൻപ് വരെ ആർ ശ്രീലേഖയായി ആകും മേയർ സ്ഥാനാർത്ഥി എന്ന തരത്തിൽ വ്യാപകമായ പ്രചാരണം നടക്കുന്നുണ്ടായിരുന്നു. അവസാന നിമിഷത്തിലാണ് VV Rajesh ആണ് മേയർ സ്ഥാനാർത്ഥിയായി വരുന്നത് എന്നുള്ള കാര്യങ്ങളൊക്കെ പുറത്തു വരുന്നത്. അങ്ങനെയെങ്കിൽ ഇനി BJP R Sreelekha ഏത് രീതിയിലായിരിക്കും പരിഗണിക്കുക എന്നത് വലിയൊരു ചർച്ചാ വിഷയമായി അവിടെ നിലനിൽക്കുകയല്ലേ?
തീർച്ചയായും വലിയ സസ്പെൻസ് നിറഞ്ഞ ഒരു ദിവസം തന്നെയായിരുന്നു ഇന്നലെ രാവിലെ വരെ. ആർ ശ്രീലേഖ മേയറാകും എന്ന കാര്യം തന്നെയാണ്. മാത്രമല്ല, നമ്മൾ തിരഞ്ഞെടുപ്പ് പ്രചരണ സമയത്ത് കണ്ടതാണ് ആർ ശ്രീലേഖ മേയറാകും എന്നത് തന്നെയായിരുന്നു BJPയുടെ പ്രചരണം. ആർ ശ്രീലേഖയെ മേയർ സ്ഥാനാർത്ഥിയായി ഉയർത്തിക്കാട്ടിക്കൊണ്ട് തന്നെയാണ് പ്രചരണം മുഴുവൻ BJP കൊണ്ടുപോയത്. അപ്പോഴൊന്നും തന്നെ VV രാജേഷിൻ്റെ പേരിന് വലിയ പ്രാമുഖ്യമുണ്ടായിരുന്നില്ല. ആർ ശ്രീലേഖയ്ക്ക് തന്നെ കൂടുതൽ പ്രാധാന്യം നൽകിക്കൊണ്ട് തന്നെയാണ് VV രാജേഷിൻ്റെ വാർത്താ സമ്മേളനങ്ങളും അദ്ദേഹത്തിൻ്റെ ബൈറ്റുകളുമൊക്കെ ഉണ്ടായിരുന്നതും. പക്ഷേ ഇന്നലെ കാര്യങ്ങൾ അപ്പാടെ മാറുകയായിരുന്നു. അവിടെ VV രാജേഷിൻ്റെ ഒരു പ്രവൃത്തി പരിചയം അല്ലെങ്കിൽ ഈ രാഷ്ട്രീയത്തിലുള്ള പരിചയമൊക്കെ ഗുണമായി എന്ന് വേണം കരുതാൻ. ഇന്നലെ ഈ തീരുമാനം വരുന്നതിന് മുൻപ് തന്നെ വളരെ തിടുക്കപ്പെട്ട് ആർ ശ്രീലേഖയുടെ വീട്ടിലേക്ക് തലസ്ഥാനത്തെ പ്രധാനപ്പെട്ട BJP നേതാക്കൾ ചെന്നിരുന്നു. അത് അവരെ അനുനയിപ്പിക്കാനെന്നാണ് നമ്മൾ മനസ്സിലാക്കുന്നത്. കാരണം ശ്രീലേഖയെ പോലൊരാളിന് പ്രയാസമുണ്ടാകാതിരിക്കുക എന്നതുകൂടി നേതൃത്വത്തെ സംബന്ധിച്ച് വളരെ പ്രധാനപ്പെട്ട കാര്യമാണ്. അവർക്ക് അടുത്ത അസംബ്ലി തിരഞ്ഞെടുപ്പിൽ പ്രധാനപ്പെട്ട ഒരു സീറ്റ്, അതായത് ജയസാധ്യത വളരെ കൂടുതലുള്ളൊരു സീറ്റ് വാഗ്ദാനം ചെയ്തിട്ടുണ്ടെന്ന് കൂടി മനസ്സിലാക്കുന്നു. അനുശ്രീ.
ശരി, VV വിനോദാണ് കൂടുതൽ വിവരങ്ങൾ നൽകിയത്.